നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഏഴും ഒമ്പതുമാണ്. അടുത്ത ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാരുടെ അധിപൻ ശുക്രനാണ്. നിങ്ങളുടെ ഭാഗ്യസംഖ്യ ആറാണ്. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്. സൂര്യനാണ് ഒന്നാമത് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെയും ഭാഗ്യസംഖ്യ ഒന്നാണ്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ എപ്പോഴും രാത്രിയാകുമ്പോൾ തിളങ്ങാറേ ഉള്ളൂ. സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചന്ദ്രൻ തന്നെയാണ്. അതും കൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ രണ്ടാണ്. മകീര നക്ഷത്രം. മകീര നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ അത്യാവശ്യം അവസാനം നിൽക്കുന്നതും കൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഒമ്പതാണ്. തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. അതും കൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ നാലാണ്. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. അതും കൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ മൂന്നാണ്. പൂയ നക്ഷത്രം. പൂയ നക്ഷത്രത്തിന്റെ അധിപൻ ശനിയാണ്. നിങ്ങ അതും കൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗ്യസംഖ്യ എട്ടാണ്. ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ബുധനായതും കൊണ്ട് സമ്മിശ്രമാണ്. അത് സെൻട്രലിൽ നിൽക്കുന്നതും കൊണ്ട് നിങ്ങളുടെ ഭാഗ്യസംഖ്യ അഞ്ചാണ്. മകൻ നക്ഷത്രം. മകൻ നക്ഷത്രക്കാർക്കും അധിപൻ കേതുവാണ്. അതുകൊണ്ട് നിങ്ങളുടെ